വയനാട് ദുരന്ത മേഖലയിൽ സന്ദർശനം നടത്തിയപ്പോൾ മുതൽ ഏറെ വിമർശനങ്ങൾ നേരിട്ട ആളാണ് മോഹൻലാൽ. എന്തിനാണ് ഇദ്ദേഹം അങ്ങോട്ട് പോകുന്നത് എന്നൊക്കെയായിരുന്നു ആളുകൾ ചോദിച്ചത്. അത് കേവലം അറ്റൻഷൻ കിട്ടാൻ വേണ്ടി മാത്രമാണ് എന്നൊക്കെ വിമർശനങ്ങളുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം അങ്ങോട്ട് പോയത് ഒരു സാമൂഹിക പ്രതിബദ്ധതയുടെ പേരിൽ മാത്രമല്ല, അദ്ദേഹത്തിന് ഔദ്യോഗികമായ ഒരു കാരണം കൂടി ഉണ്ടായിരുന്നു. എല്ലാവരും ശ്രദ്ധിച്ചതുപോലെ തന്നെ ഇദ്ദേഹം സൈനിക യൂണിഫോമിലായിരുന്നു വയനാട് മേഖലയിലേക്ക് എത്തിയത്. ഇതൊരു ഔദ്യോഗിക വിസിറ്റ് കൂടിയാണ്. ലെഫ്റ്റനന്റ് കേണൽ പദവിയുള്ള വ്യക്തികളിലൊരാൾ കൂടിയാണ് മോഹൻലാൽ. എന്നാലിത് ആർമി അദ്ദേഹത്തിന് നൽകിയ ഹോണററി പട്ടമാണ്. അപൂർവമായി ഇത്തരം സന്ദർഭങ്ങളിൽ ലെഫ്റ്റനന്റ് കേണൽമാർക്ക് വലിയ ഉത്തരവാദിത്വവും ആർമി നൽകാറുണ്ട്. വയനാട് മേഖലയിൽ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്ന ബറ്റാലിയന്റെ ഭാഗമാണ് മോഹൻലാലും. രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്ക് ഊർജം പകരുവാനാണ് ഇദ്ദേഹം ഇവിടെ എത്തിയിരിക്കുന്നത്. ആർമിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഇദ്ദേഹം ഇവിടെ എത്തിയത്. എന്നാൽ നിരവധി ആളുകളാണിപ്പോൾ ഇദ്ദേഹം വയനാട്ടിലെ ദുരന്തമുഖത്ത് നൽകിയ ഊർജത്തിനും പ്രഖ്യാപിച്ച സഹായ പ്രവർത്തനങ്ങൾക്കുമെല്ലാം നന്ദി അറിയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്.